നീ പറഞ്ഞതാ കൊച്ചു കേട്ടില്ല, ഒരു വിഷമായി കാണൂലേ?
അതിനിപ്പോ എന്താ, ഞാൻ കാര്യല്ലേ പറഞ്ഞത്. വേലക്കാരിയുടെ മോളെ വേലക്കാരിയുടെ മോളല്ല പിന്നെ എന്താ പറയാ?
പയ്യെ സംസാരിക്കടി. ആ
ആൻറ്റി അമ്മയില്ലാട്ടാ.
എന്തു പറ്റി?
അമ്മയ്ക്ക് വയ്യ, പനിയാ.
ആണാ? ഒന്ന് വിളിച്ചു പറഞ്ഞാ പോരാ കൊച്ചിനെന്താ വന്നാ?
ആ കുഴപ്പമില്ല, ഞാൻ സഹായിക്കാം.
അയ്യോ അത് സാരില്ല, ആൻറ്റി ചെയ്തോളാം, മോൻ പൊയ്ക്കോ.
ഏ വയ്യാത്തല്ല, കുഴപ്പമില്ല.
ഇല്ല പൊയ്ക്കോ മോനെ, എന്നാ വാ.
ഏ വേണ്ട, കുഴപ്പമില്ല. വാ.
കല്ലുവേ, ഇത്ര പെട്ടെന്ന് എല്ലാ പണിയും കഴിഞ്ഞാ പാത്രം കഴുകിയാ?
കുറച്ച് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നീ എന്താ പണിയുള്ളേ?
എന്നെ സഹായിക്കാൻ വന്നേക്കണേടാ. ആ മെലുവിൻ്റെ മുറിയിൽ കുറെ തുണി വലിച്ചു വാരി കിടക്കുന്നുണ്ട്, അത് ഒതുക്കാം, ഇപ്പൊ വരാം. ഒരു ഞായറാഴ്ച അച്ഛനും മക്കളും എങ്ങനെ ഇരുന്നോട്ടാ. ആ കൂടെ ഒരു കുന്ന് ഡ്രസ്സാണ് അലമാരും വലിച്ചു പറിച്ചിട്ടേക്കണം. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ പറ, ആ കൊച്ചിനും വിടാം.
ആ ഉടുപ്പ് ഇതെല്ലാം ഒന്ന് ഏഹ്, മടക്കി ഒന്ന് വെച്ചു വിടൂ.
അതൊക്കെ കീറി പറഞ്ഞ് നടക്കാണ്, അതൊന്ന് വേണമെങ്കിൽ എടുത്ത് കളയണം.
ചുമ്മാ അറിയാച്ച, അത് നല്ല രസാണ്. ഒക്കെ രണ്ടെണ്ണം കിട്ടാത്തതിന്റെ കുഴപ്പാ.
ഒന്ന് പോജക്ക ഒന്ന്.
അതെടുത്തെങ്കിലും വലിച്ചു വാരി വല്ല ചവിറ്റോട്ടയിലും കൊണ്ടിടും, അല്ലെങ്കിൽ വല്ല ആക്രി ആക്രിക്കാർക്കും കൊടുക്കും.
ഇല്ല, ഞാനത് കത്തിച്ചു കളയാം.
ഭയങ്കര ഭയങ്കര പഠിച്ചാണ്, ഒരു സാധനം ചെയ്യൂല.
അതെ ആൻറ്റി, ആൻറ്റിക്കൊന്നും തോന്നല്ലേ,
ആ ആ
എനിക്കില്ലാത്തതുകൊണ്ടാ.
എന്താണ് മോനെ?
ചേച്ചിയുടെ ഡ്രസ്സ് എനിക്ക് തരുമോ?
അയ്യോ മോളെ, അത് കീറി പറഞ്ഞതാണല്ലോ.
അത് കുഴപ്പമില്ല, ഞാൻ തയ്ച്ചിട്ടോളാം.
അയ്യോ, അത് മോശമായതല്ലേ?
എനിക്ക് തന്നെ കൊണ്ടാണോ?
അയ്യോ അല്ല, പഴയതല്ലേ, അതുകൊണ്ടാണ്.
നല്ലത് വേണം വേണമെന്നില്ല, പഴയതായാലും മതി.
ഞാൻ ചോദിക്കട്ടെ, എടുത്തു തരാട്ടെ. ചേട്ടാ, ഇവിടെ ആ കീറാത്ത ഡ്രസ്സൊക്കെ ആ കൊച്ചിനെടുത്ത് കൊടുക്കട്ടെ.
എന്റെ ഡ്രസ്സൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ആ
അമ്മ നല്ല രസാ അമ്മേ. നിനക്ക് എന്താടി?
അതെടുത്ത് കൊടുത്തുകൂടെ?
പിന്നെ കണ്ട വേലക്കാരിയുടെ മക്കൾക്കല്ലേ എന്റെ ഡ്രസ്സ് കൊടുക്കാൻ പോണേ.
എടി, പതിയെ പറ, ആ കൊച്ചു കേക്കും.
ഒന്ന് പോയടാ.
ഇവളല്ലേ ഇവളെ തല്ലിന് കുറവന്നടി.
അമ്മ ഒന്ന് പോയേ. അമ്മക്ക് എന്താണ് എന്താണ്
എനിക്ക് രണ്ട് കിട്ടട്ടെടി.
എന്താണമ്മ?
ഇരിക്ക്, എന്ത് വർത്താനാ പറയണത്?
എനിക്ക് അങ്ങനെ പറയാൻ തോന്നി. പിന്നെ എന്റെ ഡ്രസ്സൊന്നും നല്ലതല്ലേ, എനിക്കൊന്നും കൊടുക്കണ ഇഷ്ടല്ല.
എന്താ കൊടുത്താല്?
ആ കൊടുക്കാൻ എനിക്ക് ഇഷ്ടല്ല.
നീ പറഞ്ഞതാ കൊച്ചു കേട്ടില്ല, ഒരു വിഷമായി കാണൂലേ?
അതിനിപ്പോ എന്താ, ഞാൻ കാര്യല്ലേ പറഞ്ഞത്. വേലക്കാരിയുടെ മോളെ വേലക്കാരിയുടെ മോളല്ല പിന്നെ എന്താ പറയാ?
പയ്യെ സംസാരിക്കടി. ഏ വേലക്കാരിയുടെ മോളാ, നിന്റെ മടിയിലിട്ടാണ് പേര് വിളിച്ചത്? ആ കൊച്ചിനൊരു പേരില്ലേ? മോത്തോക്കടി, മോത്തോക്ക അടി ഞാൻ. ആ അതെങ്ങനെയാണ് വേലക്കാരാവണത്? നീ ഇരുന്നേ. ഏ എന്തൊക്കെ വർത്താനമാണ് പഠിച്ചിട്ട് വന്നത്? നേരെ പിടിച്ച മന.
ഉം.
ഏ എങ്ങനെയാണ് എന്ത് വർത്താനാണ് പറഞ്ഞത്?
പിന്നെ വേലക്കാരിയുടെ മോളെ ഞാൻ പിന്നെ എന്തുട്ടാ പറയണ്ടേ?
അങ്ങനെ പറഞ്ഞ് പഠിക്കല്ലേ മോളെ.
വേലക്കാരിയുടെ മോളെ വേലക്കാരി എന്നല്ല പിന്നെ എന്താ വിളിക്കാ?
ആ കൊച്ചിൻ്റെ അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ ആ കൊച്ചു വന്നത്. രാജിയമ്മക്ക് വയ്യാത്തോണ്ട് സഹായിക്കാൻ വേണ്ടി നിന്നതല്ലേ? ഏ ജോലി ചെയ്തിട്ടല്ലേ അവർക്ക് കാശ് കൊടുക്കണത്. മോനെ എന്തെങ്കിലും അമ്മേനെ സഹായിക്കാറുണ്ട് ഇവിടെ?
ഏ പിന്നെ നിൻ്റെ അച്ഛനെവിടെ ജോലി ചെയ്യണത്?
അതേയുള്ള കമ്പനിയില്.
അപ്പം അതിൻ്റെ മുതലാളിയുടെ വേലക്കാരനല്ലേ നിൻ്റെ അച്ഛൻ? ഏ നിന്നെ ആരെങ്കിലും വേലക്കാരൻ്റെ മോളെ എന്ന് വിളിച്ച് നിനക്ക് സങ്കടാവോ? സങ്കടാവോ? അപ്പം അങ്ങനെ വിളിക്കാമോ? ആ കുഞ്ഞതവിടെ നിന്ന് കേട്ടതല്ലേ? നിങ്ങളൊന്ന് ഇത്ര വർഷമായി ആ ചേച്ചിയുടെ വീട്ടിൽ വന്നത്, നിങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്ന ആൾക്കാരൊക്കെയല്ലേ? നിന്നെ ചേച്ചി എന്നല്ലേ വിളിക്കണത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടാ.
ദേഷ്യം വന്നപ്പോ പറഞ്ഞ അമ്മ, എനിക്ക് ആ കൊച്ചിനോട് ദേഷ്യമൊന്നുമില്ല.
ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ആ പിള്ളേരൊക്കെ പഠിച്ച് വലിയ ആൾക്കാരാവും. ഏഹ് നിങ്ങളൊക്കെ പോലെ നിങ്ങളെ പോലെ തന്നെ അതുങ്ങളും പഠിക്കണത്. അങ്ങനെയൊക്കെ പറയുക ആക്ഷേപിക്കുകയൊന്നും ചെയ്യരുത്. അപ്പച്ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ? ഏ അപ്പച്ചേട്ടൻ പറഞ്ഞു കേട്ടാ വിഷമാവെന്ന് പറഞ്ഞാൽ അതെന്താ മോൻ ചിന്തിക്കാത്തത്? കൂട്ടുകാരിയല്ലേ? പോയി സോറി പറയണം കേട്ടാ.
ഞാനിപ്പോ പറഞ്ഞ അവൻ കളിയാക്കും.
എന്തിനാ കളിയാക്കണത്?
ഉം, അവൻ കളിയാക്കും.
കളിയാക്കൊന്നുമില്ല. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ സോറി പറയാൻ പറ്റണം. ഈ പ്രായത്തിൽ പഠിക്കേണ്ടതാണ്. ഇങ്ങനെ പഠിച്ചാലാണ് മുതിർന്നു വരുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആരെയും തരം തുറന്ന് കാണരുത് കേട്ടാ. എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് കൈ കൊണ്ട് കൊടുക്കാൻ പഠിക്കണം, മനസ്സിലായ? ഒരുപാട് സാധനം നമ്മുടെ വാരി വാരിക്കോരി തന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം കൂടി ഇവിടെ കൂട്ടി വെച്ച് നശിപ്പിച്ചിട്ട് എന്തിനാണ്? അതിലുള്ള നല്ല ഡ്രസ്സൊക്കെ മടക്കിയെടുക്ക്. ആ കൊച്ചിനെ വിളിക്കട്ടെ. ഏ അപ്പുസേ, അപ്പോ ആ കല്ലൂനെ വിളിച്ചോണ്ട് വന്നേടാ.
അയ്യേ, നീ കരയണ? അവളുടെ വാക്കായിട്ട് നീ കരയോ? അയ്യേ, ദേ അമ്മ വിളിക്കണേ, വാ.
വാ കല്ലു. സങ്കടായ? ഏ
സോറി കല്ലു,
അത് സാരമില്ല ചേച്ചി.
എന്റെ കൊറേ ഡ്രസ്സുണ്ട്, ഞാൻ നിനക്ക് തരാം.
അപ്പുസേ, നമ്മുടെ മേല് നന്നായ.
തോന്നണ്. അമ്മ.
മൂന്നുപേരും കൂടി ഡ്രസ്സൊക്കെ മടക്കി വെക്ക് കേട്ടാ. ഏ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോവാട്ടാ. എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഒന്ന് കോർത്തെടുത്തപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കൊക്കെ ഉണ്ടായി കാണില്ലേ? കുഞ്ഞുമക്കളെ പറഞ്ഞ് മനസ്സിലാക്കി വളർത്തുക. നിങ്ങൾക്കായി team R E vlog page follow ചെയ്യാൻ മറക്കല്ലേ.